ചൂലൂർ മദ്രസയിലെ നബിദിന റാലിക്ക് ചൂലൂർ ഗ്രാമത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും ക്ഷേത്ര സമിതികളും സ്വീകരണം നൽകി. യോഗിനി മാതാ സേവാ കേന്ദ്രം പ്രസിഡന്റ് എ പി സദാനന്ദൻ, യോഗിനി മാതാ സേവാ കേന്ദ്രം വൈസ് പ്രസിഡന്റ് എൻ എസ് സജീവ് നബിദിനാശംസകൾ നേർന്നു. യോഗിനി മാതാ സേവാ കേന്ദ്രത്തിനു വേണ്ടി പ്രസിഡന്റ് എ പി സദാനന്ദൻ മഹല്ല് ഖത്തീബ് മുസ്തഫ ദാരിമിനെ സ്വീകരിച്ചു. യോഗിനി മാതാ സേവാ കേന്ദ്രം വൈസ് പ്രസിഡന്റ് എൻ എസ് സജീവ് മഹല്ല് കമ്മിറ്റി സെക്രട്ടറി വി എ ഇസ്മായിലിനെ സ്വീകരിച്ചു. കടലായി ക്ഷേത്ര സമിതി പ്രസിഡന്റ് കെ ആർ അജയഘോഷ് വി എം അഷ്റഫിനെയും പ്രവാസി ചൂലൂർ സമിതിക്ക് വേണ്ടി പ്രദീപ് അരയം പറമ്പിൽ, പള്ളി കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി എം സലീമിനെയും Abdul Kalam Reading and Reference Library coordinator Ajith Naduparambil, മഹല്ല് വൈസ് പ്രസിഡന്റ് ഷാജി കണ്ണങ്കില്ലത്തിനെയും സ്വീകരിച്ചു. തീയ യുവജന സംഘം പ്രസിഡന്റ് പി എ ഗോപിനാഥ്, തീയ യുവജന സംഘം secretary advocate Santhosh Arayamparambil, Edamuttam S N S Samajam president A P Sunilkumar, B M S മേഖലാ സെക്രട്ടറി എ ജെ ദിനേശ് ശാന്തി എന്നിവർ മറ്റു ഭാരവാഹികളെയും സ്വീകരിച്ചു. A S Dinesh, N K Vinodan, C M Manish, N D Dhanesh, M V Jijin എന്നിവർ നബിദിന സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആയിരത്തി അഞ്ഞൂറാമത്തെ ഈ ജന്മദിനാഘോഷം വളരെ വിപുലമായി ഈ ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഈ സമയത്ത് ഈ ചൂലൂർ നിവാസികൾക്ക് അതിൽ പങ്കുചേരാനും ഇതിൽ സംബന്ധിക്കാനും കഴിഞ്ഞത് ഞങ്ങളുടെ ഭാഗ്യമാണ്. നമ്മുടെ പൂർവികർ, നമ്മുടെ അച്ഛന്മാരും അപ്പന്മാരും നമ്മൾക്ക് പകർന്നു തന്നിട്ടുള്ള ഈ സൗഹൃദ ബന്ധം ഈ തലമുറയും ഇനി വരാൻ പോകുന്ന തലമുറയും അത് അതുപോലെ കൊണ്ടു നടക്കണമെന്നുള്ള നമ്മുടെ ആഗ്രഹം ഈ നടക്കുന്ന ഈ ചടങ്ങിൽ അവർക്ക് പ്രചോദനം നൽകട്ടെ.
ചൂലൂരിൻ്റെ മഹത്തായ പൈതൃകം, പ്രത്യേകിച്ച് നമ്മുടെ കാരണവന്മാരൊക്കെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു പ്രയാസങ്ങളില്ലാതെ വളരെയധികം സൗഹൃദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇന്നും ഇതുവരെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് പോന്നിട്ടുണ്ട്. കാരണവന്മാരുടെയൊക്കെ ആഗ്രഹ അഭിലാഷങ്ങൾക്ക് വിധേയമായി സർവശക്തനായ അള്ളാഹു ദൈവം പ്രത്യേകിച്ച് ഈ ഒരു സൗഹൃദവും കൂട്ടായ്മയും നമ്മുടെ നമ്മുടെ ജീവിത അന്ത്യം വരെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു എന്താ പറയുക, നമ്മളെ ഒരു ലോകാവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അതുവരെയൊക്കെ നമ്മളെ കണ്ടുകൊണ്ട് നമ്മുടെ അടുത്ത തലമുറയും വരുന്ന തലമുറയും ഒക്കെ ഇതുപോലുള്ളൊരു സൗഹൃദം പങ്കിടാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകിച്ച് ആശംസിക്കുകയാണ്.